ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ജനം മുഴുവൻ നശിക്കാതിരിക്കാനായി അവർക്ക് വേണ്ടി ഒരുവൻ മരിക്കുന്നത് യുക്തമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുമില്ല. അവൻ ഇത് സ്വമേധയാ പറഞ്ഞതല്ല, പ്രത്യുത ആ വർഷത്തെ പ്രധാന പുരോഹിതൻ എന്ന നിലയിൽ ജനത്തിനു വേണ്ടി യേശു മരിക്കേണ്ടിയിരിക്കുന്നുവെന്ന് പ്രവചിക്കുകയായിരുന്നു. ജനത്തിനു വേണ്ടി മാത്രമല്ല, ചിതറിക്കിടക്കുന്ന ദൈവമക്കളെ ഒരുമിച്ച് കൂട്ടുന്നതിന് വേണ്ടിയും. പ്രധാന പുരോഹിതനായ കയ്യഫാസിൻ്റെ അബോധപൂർവമായ പ്രവചനമായിരുന്നു ഇത്. ജനം മുഴുവൻ നശിക്കാതിരിക്കാൻ ജനത്തിനു വേണ്ടി ഒരുവൻ മരിക്കുന്നത് യുക്തമാണ് എന്ന പ്രസ്താവന. ഈ പ്രസ്താവനയെ തുടർന്ന് യോഹന്നാൻ അതിനെ വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നു. ജനത്തിനു വേണ്ടിയും ജനത്തിന് പകരമായും യേശു മരിക്കുന്നതിലൂടെ ജനം നിത്യമരണത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കും. അതായത് യേശുവിൻ്റെ രക്ഷാകര മരണത്തിലൂടെ ദൈവജനം നിത്യനാശത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കും. പ്രധാന പുരോഹിത പദവി അലങ്കരിക്കുന്ന വ്യക്തിക്ക് പ്രവചനവരമുണ്ടെന്ന് ഒന്നാം നൂറ്റാണ്ടിലെ യഹൂദർ വിശ്വസിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതൊരു പ്രവചനമായിരുന്നു എന്ന് യോഹന്നാൻ അഭിപ്രായപ്പെടുന്നത്. ജനത്തിനു വേണ്ടിയും ജനത്തിന് പകരമായും യേശു മരിക്കണം എന്നതാണ് ദൈവനിയോഗം. യേശു ജനത്തിനു വേണ്ടിയും ജനത്തിന് പകരമായും മരണമേറ്റെടുക്കുന്നു. ജനത്തിൻ്റെ വീണ്ടെടുപ്പിന് നൽകുന്ന മോചനദ്രവ്യം എന്ന അർത്ഥം ഈ വാക്യത്തിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. യേശുവിൻ്റെ കുരിശിലെ ആത്മബലി മനുഷ്യകുലത്തിൻ്റെ വീണ്ടെടുപ്പിന് കാരണമായി തീരുന്നു. യേശു ഇപ്രകാരം മരിക്കുന്നത് യഹൂദരാജ്യത്തിന് വേണ്ടി മാത്രമല്ല, ചിതറിക്കിടക്കുന്ന ദൈവമക്കളെ ഒരുമിച്ച് കൂട്ടുന്നതിന് വേണ്ടിയുമാണ് യേശു മരണം വരിക്കുന്നത്. ഈ വാക്യത്തിന് രണ്ട് വിശദീകരണങ്ങൾ ഉണ്ട്. ഒന്നാമതായി, പ്രവാസ ലോകത്ത് ചിതറിപ്പാർക്കുന്ന ഇസ്രായേൽ മക്കളെ ഒന്നിച്ചു കൂട്ടുന്നതിനും അവരെല്ലാം ഒരിടയൻ്റെ കീഴിൽ ഒരാട്ടിൻപറ്റമായി തീരുന്നതിനും യേശുവിൻ്റെ മരണം കാരണമാകും. ചിതറിക്കപ്പെട്ടവർ ക്രിസ്തുവിലൂടെ ഒരുമിച്ച് കൂട്ടപ്പെടും എന്ന് പ്രവാചകന്മാർ നേരത്തെ തന്നെ പ്രവചിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായം 12-ാം വാക്യവും 43-ാം അധ്യായം 5-ാം വാക്യവും മിക്കാ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 12-ാം വാക്യവുമൊക്കെ ഉദാഹരണങ്ങളാണ്. ഈ വാക്യത്തിൻ്റെ മറ്റൊരർത്ഥം ഇങ്ങനെയാണ്: യേശുവിൽ വിശ്വസിക്കുന്നവരാണ് ദൈവമക്കൾ എന്ന് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാം വാക്യത്തിൽ നാം കാണുന്നുണ്ട്. അവർ ആത്മാവിൽ ജനിച്ചവരാണ് എന്ന് 1-ാമത്തെ അധ്യായം 13-ാം വാക്യത്തിലും 3-ാം അധ്യായം 3, 5, 8 എന്നീ വാക്യങ്ങളിലും നാം കാണുന്നു.
ഇങ്ങനെ യേശുവിൽ വിശ്വസിച്ച് പുനർജന്മം പ്രാപിച്ച് ദൈവമക്കളായി തീരുന്നവർ ഒരു പുതിയ സമൂഹമായി രൂപപ്പെടുന്നു. ഈ പുതിയ സമൂഹമാണ് സഭ. ഈ പുതിയ സമൂഹത്തിൽ യഹൂദർ മാത്രമല്ല, വിജാതീയരും അംഗങ്ങളാണ്. യേശു പറഞ്ഞതുപോലെ താൻ കുരിശിൽ മരിക്കുന്നത് എല്ലാ മനുഷ്യരെയും തന്നിലേക്ക് ആകർഷിക്കാനാണ്. യോഹന്നാൻ തൻ്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 2-ാം വാക്യത്തിൽ ഇപ്രകാരം എഴുതുന്നുണ്ട്: അവൻ നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാര ബലിയാണ്. യേശു നൽകുന്ന രക്ഷ സാർവത്രികമായ രക്ഷയാണ്. യേശുവിൻ്റെ മരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയുമാണ് സഭയാകുന്ന ഈ പുതിയ ജനത ജന്മം കൊള്ളുന്നത്. യേശു തന്നെയും മറ്റൊരിടത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റാടുകളും എനിക്കുണ്ട്, അവയെയും ഞാൻ കൊണ്ടുവരണം. അങ്ങനെ ഒരാട്ടിൻപറ്റവും ഒരിടയനും ആകും. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വരുന്നത് സഭയെന്നത് യേശു ക്രിസ്തുവിൻ്റെ കുരിശിലെ ബലിയുടെ ഫലമാണ്. യേശു കുരിശിൽ മരിക്കാതിരുന്നെങ്കിൽ സഭ ജന്മം കൊള്ളുമായിരുന്നില്ല. യേശുവിൻ്റെ ഭൗമിക ജീവിതത്തിൻ്റെ തുടർച്ചയാണ് സഭ. അതവിടുത്തെ മൗതിക ശരീരമാണ്. സഭയെന്നത് കുരിശിലെ അവിടുത്തെ ബലിയുടെ ഫലമാണെങ്കിൽ അത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. പലപ്പോഴും നാം സഭയെ സാധാരണമായ ഒരു സംഘടനയായോ ഒരു ജനാധിപത്യ ഭരണ സംവിധാനമായോ ഒക്കെ തെറ്റിദ്ധരിക്കാറുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ഭൂരിപക്ഷത്തിൻ്റെ ഇഷ്ടമനുസരിച്ച്, അഭിപ്രായമനുസരിച്ച് സഭയിൽ എല്ലാം നടന്നു പോകണം എന്ന് നാം വാശി പിടിക്കുന്നത്. സഭ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് ഭൂരിപക്ഷത്തിൻ്റെ ഇഷ്ടങ്ങൾ നിവൃത്തിയാക്കാൻ അല്ല, ഭൂരിപക്ഷത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും അല്ല, മറിച്ച് ക്രിസ്തുനാഥൻ കുരിശിലൂടെ നേടിയെടുത്ത രക്ഷ സകല മനുഷ്യർക്കും പ്രദാനം ചെയ്യാനാണ്. അതിനാൽ പ്രിയപ്പെട്ടവരെ, സഭ എന്താണ് എന്ന ഉത്തമ ബോധ്യം നമുക്കുണ്ടാകണം. സഭ ഒരു ജനാധിപത്യ ഭരണ സംവിധാനമോ സാമൂഹിക രാഷ്ട്രീയ സംഘടനയോ അല്ല എന്ന് നാം തിരിച്ചറിയണം. ക്രിസ്തുവിൻ്റെ ഭൗമിക ജീവിതത്തിൻ്റെ തുടർച്ചയായ സഭയിലെ അംഗങ്ങൾക്ക് ക്രിസ്തുവിൻ്റേതല്ലാതെ മറ്റു ലക്ഷ്യങ്ങളോ താല്പര്യങ്ങളോ ഉണ്ടാകാൻ പാടില്ല. ക്രിസ്തുവിൻ്റെ മരണത്തിലൂടെ രൂപം കൊണ്ട പുതിയ ജനമായ നമുക്ക് അതിന് ചേർന്ന ജീവിതം നയിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.